ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞാൽ നമ്മുടെ lemon rice ആണ് കേട്ടോ. അതിനായിട്ട് ബസ്മതി റൈസ് ഇതാ കുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരുപാടങ്ങ് വെന്ത് പോകാൻ പാടില്ല, അതൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ അതാദ്യം ഒന്ന് കുക്ക് ചെയ്ത് വെച്ചതിന് ശേഷം ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയോ ഓയിലോ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കുറച്ച് ഉണക്കമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു തുണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് ട്രാവലൊക്കെ ചെയ്യുമ്പോൾ കൊണ്ട് കൈ കൊണ്ടുപോകാൻ പറ്റിയ ഒരു റെസിപ്പി എന്ന് വെച്ചാൽ നമുക്ക് രണ്ട് ദിവസത്തേക്ക് ചീത്തയാകാതിരിക്കും ചോറ് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ. ലെമൺ ചേർക്കുന്നതുകൊണ്ടിട്ടാണ്. പിന്നെ കുറച്ച് കടലപ്പരിപ്പ് ചേർക്കുന്നുണ്ട്. ഒരു ഒന്നൊന്നര ടേബിൾ സ്പൂൺ കണക്കാക്കി കടലപ്പരിപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളെ കപ്പലണ്ടി ഇല്ലേ, അതായത് നമ്മുടെ പീനട്ട്, അതും ഒരു രണ്ട് ടേബിൾ സ്പൂൺ കണക്കാക്കി ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർക്കാം കേട്ടോ. അപ്പോൾ ടേസ്റ്റ് ഒന്നുകൂടി നല്ലതായിട്ട് കിട്ടും. ഇത്രയും ചേർത്തതിന് ശേഷം നല്ല രീതിയിലൊന്ന് ചൂടായി വരട്ടെ. അതൊന്ന് മൂത്തോട്ടെ, ഒരുപാടങ്ങ് മൂപ്പിക്കണ്ട, ചെറുതായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഇനി നമ്മൾ ചേർക്കാനുള്ള വേറൊന്നുമല്ല, ഞാൻ കടുക് ചേർക്കാൻ മറന്നുപോയി കേട്ടോ. ഇതാദ്യം ചേർക്കേണ്ടതായിരുന്നു. എന്തോ ഒരു കുറവുണ്ടെന്ന് ഓർത്തപ്പോഴാണ് ഇപ്പോൾ ഞാൻ ഓർത്ത് കടുക് എടുത്തിട്ടിട്ടുണ്ട് കേട്ടോ. ഒരു ടീസ്പൂണോളം കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ എന്താ പറയുക, പലതരം റൈസ്, ടൊമാറ്റോ റൈസൊക്കെ ഉണ്ടാക്കാറുണ്ട്. പക്ഷേ lemon rice എല്ലാവരും ട്രൈ ചെയ്തിട്ടുണ്ടായിരിക്കും ഇല്ലേ? അപ്പോൾ ഇതാ കുറച്ച് കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കായപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിക്കുന്നു. പിന്നെ ഒരല്പം ഉപ്പും കൂടി, ഒരു നമ്മളിപ്പോൾ കുക്ക് ചെയ്യുമ്പോൾ റൈസ് കുക്ക് ചെയ്യുമ്പം ഉപ്പിട്ട് വേവിച്ചെടുക്കുന്നതാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് മാത്രമേ നിങ്ങൾ ഉപ്പ് ചേർക്കാവുള്ളൂ. ഒരുപാട് ഉപ്പ് അങ്ങോട്ട് വാരി ഇട്ട് കളയരുത് കേട്ടോ. അപ്പോൾ ഉപ്പും കൂടി ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പ്. ഞാൻ സ്റ്റൗവിൽ നിന്ന് താഴെ ഇറക്കി വെച്ചിട്ട് കാണാം കേട്ടോ. താഴെ വെച്ചിട്ടാണ് ഇതൊക്കെ ഞാൻ ചേർത്തത്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ റൈസ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുക്ക് ചെയ്ത റൈസ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലാക്കി ഇപ്പോൾ ഡെയിലി നമ്മൾ കറികളൊക്കെ ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടുണ്ടാകുന്ന സമയത്തൊക്കെ പെട്ടെന്ന് തട്ടി. പക്ഷേ ലെമൺ വേണം, ലെമൺ ഉണ്ടെങ്കിൽ നമുക്ക് പറ്റുള്ളൂ റൈസ് ഉണ്ടാക്കാനായിട്ട്. കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുത്താൽ അവർക്കും ഇഷ്ടപ്പെടും, വെറൈറ്റിയാണ്. ഇനിയിപ്പോൾ അതിൻ്റെ കൂടെ തൈരൊന്നുമില്ല, തൈരൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല, വെറുതെ കഴിക്കാവുന്നേ ഉള്ളൂ. ഞാൻ ഓൾറെഡി ഇവിടെ ഒരു ചിക്കൻ്റെ ഒരു പിക്കിളിൻ്റെ റെസിപ്പി അപ്ലോഡ് ചെയ്തിട്ടുണ്ടല്ലോ, ചിക്കൻ വെച്ചിട്ടുള്ള. അപ്പം ഞങ്ങൾ അതിൻ്റെ കൂടെ കഴിച്ച അതാണ് കേട്ടോ, ചിക്കൻ അച്ചാറാണ് ഇതിൻ്റെ കൂടെ കഴിച്ചത്. അപ്പോൾ നമ്മൾ റൈസ് എത്രയെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. പക്ഷേ ഈ എടുക്കുന്നതിൻ്റെ അളവൊക്കെ ഒന്ന് കൂട്ടി കൊടുത്തോണേ. നിങ്ങൾ റൈസ് കൂടുതലങ്ങോട്ട് ആഡ് ചെയ്യുമ്പോൾ അതിനനുസരിച്ച് നമ്മൾ ചേർക്കുന്ന സാധനങ്ങളുടെ അളവും കൂടെ ഒന്ന് കൂട്ടുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ലാസ്റ്റായിട്ട് നമുക്ക് ചേർക്കാനുള്ളത് നമ്മുടെ ലെമണാണ് കേട്ടോ. ലെമൺ ജ്യൂസ് എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, രണ്ട് നാരങ്ങയുടെ നീര് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതും കൂടി അങ്ങോട്ട് ചേർത്തിട്ട് നല്ല രീതിയിൽ അങ്ങോട്ട് ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. കായമൊക്കെ ഇച്ചിരി മുന്നേ നിൽക്കണേ, കായത്തിൻ്റെ പൊടി ചേർക്കുന്നതായിരിക്കും നല്ലത്. നമ്മൾ കട്ട കായം ചേർത്ത് കഴിഞ്ഞാൽ അതിലങ്ങോട്ട് പിടിക്കില്ല, അതുകൊണ്ടിട്ടാണ് നമ്മൾ പൊടി ചേർക്കുന്നത്. അപ്പോൾ ഇനി സ്റ്റൗവിൽ വെച്ച് ഒന്നും കൂടി ഒന്ന് ഡ്രൈ ആക്കി ഒന്ന് എടുത്തു കഴിഞ്ഞാൽ സംഭവം സെറ്റ്. കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ പോഹ ഉണ്ടാക്കുന്ന പോലെ ഇരിക്കും. പോഹ മീൻസ് നമ്മുടെ അവലിൻ്റെ ഉപ്മാവാണ്.
ഉണ്ടാക്കുന്ന പോലെ ഇരിക്കുന്നുണ്ട്. പക്ഷെ നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള റെസിപ്പിയാണ്. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതിനോടൊപ്പം തന്നെ ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണമെങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇതാ നമ്മളുടെ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ലെമൺ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ക്ലൈമറ്റ് ചേഞ്ച് ആവുന്ന കാരണം എനിക്ക് അല്പം കോൾഡൊക്കെ ആയിരിക്കുകയാണ്. റെക്കോർഡ് ചെയ്യാനൊക്കെ അല്പം ബുദ്ധിമുട്ടുണ്ടായിരുന്നെങ്കിൽ തന്നെ ഞാൻ റെക്കോർഡ് ചെയ്തു. അപ്പോൾ നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെയും bye. Thank you for watching. നല്ല അടിപൊളി, നല്ല ഭംഗിയില്ലേ കാണാൻ, നല്ല ടേസ്റ്റുമാണ്. ട്രൈ ചെയ്യണേ എല്ലാവരും. അപ്പോൾ നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെയും ബൈ.